AVITTAM നക്ഷത്രക്കാരും അവരുടെ പ്രിയപ്പെട്ടവരുമായിരിക്കും ഈ വീഡിയോ കാണാൻ വന്നിട്ടുള്ളതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. AVITTAM നക്ഷത്രക്കാരുടെ ജീവിതഗതിയിൽ വ്യക്തമായിട്ടുള്ള മാറ്റം വരുത്താനും ജീവിതത്തെ ഏറ്റവും പുരോഗതിയിലേക്ക് കൊണ്ടുപോകാനുമുള്ള ചില നിർദ്ദേശങ്ങൾ ഈ വീഡിയോയിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇവരുടെ കുറച്ച് പോസിറ്റീവ് സൈഡുകൾ, ചില നെഗറ്റീവ് കാര്യങ്ങൾ എല്ലാം ഇതിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇത് AVITTAM നക്ഷത്രക്കാരും അവരുടെ പ്രിയപ്പെട്ടവരും കാണണമെന്ന് ഞാൻ ആദ്യം ഒരു സൂചന നൽകിയത് എന്തിനെന്ന് വെച്ചാൽ, ഈ AVITTAM നക്ഷത്രക്കാർക്ക് വിരോധികളായിട്ടുള്ളവർ, ശത്രുക്കളായിട്ടുള്ളവർ, അസൂയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇവരെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് അത്ര കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. ഇവിടെ ഇപ്പം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൻ്റെ പുരോഗതി വരുത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇവിടെ നിർദ്ദേശിക്കാൻ കഴിയുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ Iyer. ഹൈന്ദവ ആചാര സംബന്ധപരമായിട്ടുള്ള കുറേ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് AVITTAM നക്ഷത്രക്കാരെ മറ്റ് നക്ഷത്ര ജാതകരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതും AVITTAM നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഇത് നിങ്ങൾ കണ്ടു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് മുമ്പ് നോട്ടിഫിക്കേഷനായിട്ട് തുടർച്ചയായിട്ട് ലഭിക്കുമായിരുന്നു. ഇപ്പോൾ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ ചെറിയ ചേഞ്ച് വരുത്തിയുണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കാണ് കൂടുതലായിട്ട് റെക്കമെൻഡേഷനായിട്ട് വീഡിയോകൾ കിട്ടി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് നൽകുവാൻ വിട്ടുപോകരുത്. AVITTAM നക്ഷത്രക്കാരുടെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് അവരുടെ വിശാല ഹൃദയം തന്നെയാണ്. ഏതൊരു കാര്യത്തെ ഉൾക്കൊള്ളാനും അതിനെ കൃത്യമായ രീതിയിൽ വിശകലനം ചെയ്യാനും ശരിയാവണ്ണം തീരുമാനങ്ങൾ എടുക്കാനും ഇവർക്കൊരു കഴിവുണ്ട്. മാത്രമല്ല, പലപ്പോഴും ഇവരുടെ ഈ വിശാല ഹൃദയത്വം കൊണ്ട് തന്നെ നമ്മൾ പൊതുവിലെ തെറ്റുകാരെന്ന് വിശേഷിപ്പിക്കുന്നവർ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ പോലും ഇവർ മാപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം നല്ല വാക്ക്, തന്നെ മോശപ്പെടുത്തിയ ആളുടെ അടുത്ത് പോലും നല്ല വാക്കുകൾ ഓതുക തുടങ്ങിയ ഗുണങ്ങളൊക്കെ ഇവരിൽ കണ്ടുവരാറുണ്ട്. സമൂഹത്തിന് നന്മ വരുത്തുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഇവരിൽ നിന്നും ഉണ്ടാകാറുമുണ്ട്. മാത്രമല്ല, ഒരു പൊതുസമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹത്തിന് ഉതകുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താനും ആ ജനതയ്ക്കിടയിൽ തൻ്റേതായ ചില സംഭാവനകൾ നൽകാനും AVITTAM നക്ഷത്രക്കാർക്ക് കഴിയും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. രണ്ടാമത്തെ കാര്യം അവശ്യത്തിന് സൗന്ദര്യം എന്നുള്ളതാണ്. AVITTAM നക്ഷത്രക്കാരിൽ സൗന്ദര്യമില്ലാത്തവർ കുറവാണ്, അല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു പ്രത്യേക തരം സൗന്ദര്യം ഇവിടെ ഉണ്ടായിരിക്കും. മറ്റുള്ളവരെ ആകർഷിപ്പിക്കാൻ പോകുന്ന ഒരു ഗുണം അത് ഇവരിൽ ഉണ്ടായിരിക്കും. ചിലരിലെ അത് വ്യക്തിത്വത്തിലായിരിക്കും, ചിലരുടെ ശരീരവടിവിലായിരിക്കും, ചിലരുടെ പെരുമാറ്റത്തിലായിരിക്കും, ചിലരുടെ വാക്കിലായിരിക്കും. ഇങ്ങനെ ഈ സൗന്ദര്യത്തിൻ്റെ അളവുകോല് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. എന്തായാലും ശരി, മറ്റുള്ളവരെ ആകർഷിപ്പിക്കാനും അവർക്ക് നമ്മിലേക്ക് അടുപ്പം തോന്നിപ്പിക്കാനും അവരുടെ പ്രിയത നേടിയെടുക്കുവാനും ഇവരുടെ ഇത്തരത്തിലുള്ള ഈ സൗന്ദര്യം കൊണ്ട് സാധിക്കാറുണ്ട്. മൂന്നാമത്തെ കാര്യം അച്ചടക്കം എന്നുള്ളതാണ്. വ്യക്തി ജീവിതത്തിൽ അച്ചടക്കം പാലിക്കുന്നതിൽ AVITTAM നക്ഷത്രക്കാർക്ക് നല്ലൊരു കഴിവ് തന്നെയുണ്ട്. ജീവിതത്തിലെ ചില സമയത്തൊക്കെ ഇവരുടെ അച്ചടക്കം പാളിപ്പോയിട്ട് പിന്നെ അത് തിരിച്ചറിഞ്ഞിട്ട് തിരുത്തി മുന്നോട്ട് വരുന്ന AVITTAM നക്ഷത്രക്കാരും ധാരാളമുണ്ട്. ആ സ്ത്രീകളെക്കാളും ഉപരി പുരുഷന്മാരിലായിരിക്കും അത്തരൊരു പ്രകൃതം കണ്ടുവരുന്നത്. എന്നിരിക്കലും അച്ചടക്ക ശീലം കൊണ്ട് തനിക്കും തൻ്റെ ചുറ്റുപാടുകളെയും മനോഹരമാക്കി മാറ്റുന്നതിൽ AVITTAM നക്ഷത്രക്കാർ പ്രായേണ വിജയിക്കുന്ന ആൾക്കാർ തന്നെയായിരിക്കും. ഇത്തരം നക്ഷത്രക്കാർ വീട്ടിനകത്തുണ്ടെങ്കിൽ ആ കുടുംബത്തിന് തന്നെ ഒരു കൃത്യമായൊരു അച്ചടക്ക രീതികളൊക്കെ ഉണ്ടാകും എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. നാലാമത്തെ കാര്യം പ്രതികാര ബുദ്ധിയുള്ളവർ എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വിശാലമായ ചിന്താഗതികളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണെങ്കിലും ചില സമയങ്ങളിൽ ചില വ്യക്തികളോട് ഇവർക്ക് ഇഷ്ടക്കേടുണ്ടാവും. ആ ഇഷ്ടക്കേട് പെട്ടെന്നങ്ങ് മാറിപ്പോകുന്നില്ല. എത്ര സൗഹൃദമായിട്ട് പെരുമാറാൻ ശ്രമിച്ചാലും ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു തരത്തിലുള്ള പ്രതികാര വാഞ്ച പോലുള്ളൊരു അനുഭവം ഉണ്ടായി കിടക്കും. പക്ഷേ കാലങ്ങൾ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് മെല്ലെ മെല്ലെ കുറഞ്ഞു കുറഞ്ഞ് പിന്നീട് അവരുമായിട്ട് സൗഹൃദം ഒക്കെ ആയി വരുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പ്രതികാര മനോഭാവം തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഈ പ്രതിയോഗിയായ ആളിനോട് ഏത് തരത്തിലുള്ള ഏറ്റുമുട്ടലിനും ഇവർ തയ്യാറായി എന്ന് വന്നേക്കും. എന്നാലും പ്രതികാര ചിന്ത ഒരു വ്യക്തിക്കും ഭൂഷണമല്ല. അങ്ങനെ ദേഷ്യമൊക്കെ വരുന്നതും എന്തെങ്കിലുമൊക്കെ പറയുന്നതും സ്വാഭാവികമായിട്ട് മനുഷ്യരിലുള്ളതാണ്. പക്ഷെ പ്രതികാര ചിന്ത നിങ്ങളിലുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ തൂത്തെറിയുക എന്ന് എനിക്ക് പറയാനുണ്ട്. കാര്യം പ്രതികാരം കൊണ്ട് നടക്കുന്ന ആരും മനസ്സ് സ്വസ്ഥമായിട്ട് ജീവിച്ചിട്ടില്ല. എപ്പോഴും അവർക്ക് അസ്വസ്ഥത തന്നെയായിരിക്കും, ടെൻഷൻ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളിലുണ്ടാകുന്ന ഇത്തരം വാഞ്ചകളെ ഒഴിവാക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം അധികാര മനോഭാവമാണ്. ഈ AVITTAM നക്ഷത്രക്കാർക്ക് സ്വതവേ തന്നെ ഒരു മേൽക്കോയ്മയുള്ള ഒരു മനോഭാവമുണ്ട്. മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് ഞാൻ വ്യത്യസ്തനാണെന്നും എനിക്ക് കുറച്ച് കഴിവോ അല്ലെങ്കിൽ അധികാരമോ കൂടുതലുണ്ട്, അത് കുടുംബത്തിനകത്തായാലും കൂട്ടുകാർക്കിടയിലായാലും എവിടെയായാലും തനിക്ക് കുറച്ച് സീറ്റ് കൂടുതലുണ്ടെന്നുള്ള രീതിയിലുള്ളൊരു പെരുമാറ്റം ഉണ്ടാവാറുണ്ട്. സാധാരണ ഇവരുടെ ആ കഴിവ് കൊണ്ട് മറ്റുള്ളവർ ഇവരുടെ ഈ അധികാര മനോഭാവത്തെ അംഗീകരിച്ചു കൊടുക്കാറുമുണ്ട്. കാര്യം ഒരു സീറ്റിലേക്ക് ഇവർ ചാടിക്കയറിയിരിക്കുന്നതല്ല, ആ സീറ്റിലേക്ക് എത്തിച്ചേരാനുള്ള യോഗ്യതകളും കൂടെ ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അധികാരം, ഒരു ആജ്ഞാശീലം, ആജ്ഞാശക്തിയൊക്കെ ഇവരുടെ വാക്കുകളിൽ ഉണ്ടാവാറുണ്ട്. അത് ഗുണപരമാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ നമ്മളുടെ അതേ സ്വഭാവമുള്ള ചില വ്യക്തികളുമായിട്ട് എത്തുമ്പോൾ ഈ അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക ഇടത്തിന് വേണ്ടിയിട്ടുള്ള ആന്തരികമായ ഒരു മത്സരം നടക്കും. അതായത് രണ്ട് സിംഹങ്ങൾ അധികാരത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു മനോഭാവം, അത് അവിടെ സംഘർഷത്തിന് കാരണമാകും. അധികാര മനോഭാവം ഉണ്ട് എന്നുള്ളത് ശരി തന്നെ, പക്ഷെ അത് മറ്റാരുടെയെങ്കിലും പുറത്തേക്ക് കുതിര കയറാനുള്ള ഒരു ഉപാധിയായിട്ട് നിങ്ങളുടെ ഈ വാക്കുകളുടെ ആ പവറിനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതും തെറ്റായിട്ട് വരും. ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇവിടെ. ആറാമത്തെ കാര്യം മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കുക ബുദ്ധിമുട്ട് എന്നുള്ളതാണ്.
കുട്ടിക്കാലം മുതലേ തന്നെ അധ്വാനിച്ച് കഷ്ടതകളിലൂടെ നീങ്ങി വന്ന് ഒരു വിജയ കിരീടം നേടുന്ന വ്യക്തികളായിരിക്കും AVITTAM നക്ഷത്രക്കാർ. പക്ഷേ ആരുടെയെങ്കിലും കീഴെ ഒരു അടിമയായിട്ട് നിലകൊള്ളാൻ, ആരുടെയെങ്കിലും വാക്കുകൾക്ക് അടിപ്പെട്ട് ജീവിക്കാൻ അതിനൊന്നും ഇവരെ കിട്ടില്ല. അത്തരം ഇടങ്ങളിൽ ഇവർ അസ്വസ്ഥരാകും. സ്വതന്ത്രമായിട്ട് സ്വന്തം കാലിൽ നിന്ന് പ്രവർത്തിക്കാനും അന്യൻ്റെ തണല് തേടി ജീവിക്കാതിരിക്കാനുമുള്ള ശ്രമങ്ങളാണ് AVITTAM നക്ഷത്രക്കാർ പൊതുവിൽ ചെയ്യാറുള്ളത്. അങ്ങനെ ആരുടെയെങ്കിലും കീഴിൽ വന്നു കഴിഞ്ഞാൽ ആ ചങ്ങലക്കെട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്രമായ ശ്വാസത്തിന് വേണ്ടി മുന്നോട്ട് കുതിക്കുകയും അവിടെ വിജയിക്കുകയും ചെയ്യുന്ന ആൾക്കാരും കൂടിയാണ് AVITTAM നക്ഷത്രക്കാർ. ഏഴാമത്തെ കാര്യം വിവാഹ ജീവിതത്തിൽ നേരിയ ബുദ്ധിമുട്ടുകൾ എന്നുള്ളതാണ്. കുടുംബജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ പലപ്പോഴും പൂർണ്ണമായ സംതൃപ്തി AVITTAM നക്ഷത്രക്കാർക്ക് അങ്ങനെ കിട്ടാറില്ല. അഡ്ജസ്റ്റ്മെന്റ് മെന്റാലിറ്റി ഉള്ളവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും ഇവര് അഡ്ജസ്റ്റ് ചെയ്ത് കുടുംബജീവിതം സന്തോഷകരമാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാറുണ്ട്. എന്നാലും ഇടയ്ക്കും മുറയ്ക്കൊക്കെ അശാന്തമായ ചില അനുഭവങ്ങൾ ഇവരുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിലൊക്കെ വന്നു ചേരാറുണ്ട്. അതായത് AVITTAM നക്ഷത്രക്കാരുടെ കുടുംബജീവിതമെല്ലാം പരാജയമാണ് എന്നൊരു കാഴ്ചപ്പാട് ഇവിടെ ഇല്ല. പക്ഷേ എന്തോ തരത്തിലുള്ളൊരു മിസ്സിങ്, എന്തോ ഒരു കുറവ് പലപ്പോഴും ഇതിൽ ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. അതിനെ സ്വാഭാവികമായി കണ്ടിട്ട് പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് AVITTAM നക്ഷത്ര ജാതകൻ അല്ലെങ്കിൽ ജാതക ശ്രമിക്കുന്നതെങ്കിൽ അവരുടെ ജീവിതം വലിയ, കുടുംബജീവിതം വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്യും. എട്ടാമത്തെ കാര്യം അമിതമായ ആഗ്രഹങ്ങളില്ല എന്നുള്ളതാണ്. ഒരു ലക്ഷ്യത്തെ, അത് ഉന്നതമായ ലക്ഷ്യത്തിലേക്ക് ആൾ നടന്നു പോകണമെങ്കിൽ അയാൾ തീവ്രമായ ആഗ്രഹങ്ങളുണ്ടാവണം. പലപ്പോഴും AVITTAM നക്ഷത്രക്കാരിൽ അത്ര തീവ്രമായ ആഗ്രഹങ്ങളില്ല. അതായത് നമ്മളിങ്ങനെ തീ പിടിപ്പിക്കുന്ന, ജ്വലിപ്പിക്കുന്ന ആഗ്രഹങ്ങളെന്ന് പറയില്ലേ, APJ ഒക്കെ പറയും പോലെ, അങ്ങനെ തീവ്രമായ ആഗ്രഹങ്ങളില്ല. ചിലപ്പോൾ ആഗ്രഹം കാണും, ആ ആഗ്രഹത്തിലേക്ക് നടക്കാനുള്ള അത്രത്തോളമുള്ള ലക്ഷ്യബോധം ഉണ്ടാവില്ല. അതായത് അതിനുള്ള പരിശ്രമം ഉണ്ടാവില്ല. കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടാ ഇനി ഇതൊക്കെ മതി എന്നുള്ള രീതിയിലെ ഒരു പിൻവാങ്ങൽ പലപ്പോഴും AVITTAM നക്ഷത്ര ജാതകരിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആഗ്രഹിച്ച സ്ഥാനങ്ങളിലേക്ക് ഇവർ എത്തിച്ചേരാൻ കുറച്ച് വൈകുകയോ ചിലപ്പം പകുതി വഴിയിൽ വെച്ച് പിന്മാറിപ്പോവുകയൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്തായാലും അത് ശരിയായ രീതിയല്ല. അങ്ങനെ നിങ്ങളിലൊരു പിന്മാറ്റം, പിൻവലിയലുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. കാര്യം നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്. ആ ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നാം പരിശ്രമിക്കേണ്ടത്. അതിലിങ്ങനെ ഒഴിവ് കഴിവുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ ഒട്ടും ശരിയാകുന്ന കാര്യമല്ല. പത്താമത്തെ കാര്യം കലാഗുണം എന്നുള്ളതാണ്. ഈ AVITTAM നക്ഷത്രക്കാരിൽ കലാപരമായിട്ടുള്ള ഒട്ടേറെ മേന്മകളുണ്ടായിരിക്കും. പലപ്പോഴും അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് ആ കലാഗുണങ്ങൾ അവർക്ക് പുറത്തേക്ക് പ്രദർശിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല.
ചിലപ്പോൾ 45 വയസ്സ്, ചിലപ്പോൾ 50 വയസ്സ്, ചിലപ്പോൾ 55 വയസ്സ് അത്രയൊക്കെ എത്തിയിട്ടാണ് പലപ്പോഴും അവരിലെ കലാവാസനകൾ പുറം ലോകം അറിയുന്നത്. അത്രയും കാലം അത് മൂടപ്പെട്ട രീതിയിൽ കാണപ്പെടും. ഒരിക്കലും പാടുള്ള കാര്യമല്ല അത്. നമ്മളിലൊരു കലാവാസന ഉണ്ടെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കേണ്ടുന്ന ബാധ്യത നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്നവർക്കല്ല, നമുക്ക് തന്നെയാണ്. ദൈവമായിട്ട് നൽകുന്ന ഒരു വരദാനാണത്. അപ്പോൾ Avittam നക്ഷത്രക്കാർ നിങ്ങളിലുള്ള കലാവാസനകളെ പരിപോഷിപ്പിക്കാനും നിങ്ങളെ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് നമ്മുടെ കല നമ്മുടെ കയ്യിലിരുന്നാൽ നമ്മളെ മറ്റാരും അറിയില്ല, നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി മുന്നോട്ട് പോവുക. സമൂഹത്തിൽ വ്യക്തമായ സ്ഥാനമാനാദികൾ ഇതുമൂലം നിങ്ങൾക്ക് ലഭ്യമാവുകയും ചെയ്യും. 11-ാമത്തെ കാര്യം ധനസമ്പാദന ശീലം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ Avittam നക്ഷത്രക്കാരുടെ കയ്യിൽ അധികം കാശൊന്നും ഉണ്ടാവില്ല. പക്ഷേ കഷ്ടപ്പാടുകളിലൂടെ വളർന്ന് അവരൊരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഒരുവിധം ഭേദപ്പെട്ട ഒരു നിലയിൽ എത്തിച്ചേരുകയും ചെയ്യും. അതായത് മിച്ചം പിടിച്ച് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് നല്ല കെൽപ്പുള്ളവരാണ് Avittam നക്ഷത്രക്കാർ. ഒരു 100 രൂപ കിട്ടിയാൽ അതിൽ നിന്നൊരു 10 രൂപ മിച്ചം പിടിക്കാൻ ഇവർക്കൊരു കെൽപ്പുണ്ട്. പക്ഷേ ഇതിനെ മറന്നിട്ട് ചിലർ ധൂർത്തരായി മാറുന്നു. അതായത് ചെലവിനെ മാത്രം കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ചിലർ ലോണുകളിൽ കൂടുതലായിട്ട് അഭയം പ്രാപിക്കുന്നു. ഇതൊക്കെ പാളിച്ചകളാണ്. നിങ്ങളുടെ സ്വാഭാവികമായിട്ടൊരു ശീലമുണ്ട്, നിങ്ങൾക്കൊരു 10 രൂപ 100 രൂപയിൽ മിച്ചം പിടിക്കാനുള്ള കഴിവ്. അപ്പോൾ ആ കഴിവിനെ മുൻനിർത്തി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. 10 എന്നുള്ള 20, പിന്നെ 30 എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ചിലവിനെ കുറച്ച് നിങ്ങൾ നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് മെത്തേഡിലേക്കൊക്കെ പോകണം. എങ്കിൽ പിന്നെ അങ്ങനെ പോയാൽ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കൃത്യമായ ജീവിതത്തിൻ്റെ ശാന്തതയും സൗകുമാര്യതയൊക്കെ അനുഭവിക്കാൻ പറ്റും. പക്ഷെ ആദ്യകാലത്ത് നമ്മൾ കുറേ ധൂർത്തൊക്കെ കളിച്ചു നമ്മുടെ കയ്യിലൊന്നും ഇല്ലാത്തൊരവസ്ഥ വന്നാലോ ജീവിതത്തിൻ്റെ എൻഡ് ഭാഗം എത്തുമ്പോൾ വളരെ സ്ട്രഗിളിലേക്ക് പോകും. അത് പാടില്ല. നിങ്ങൾക്ക് ധനസമ്പാദന യോഗമുണ്ട്. നിങ്ങൾ ഇതുവരെയും സമ്പാദിച്ച് തുടങ്ങാത്ത വ്യക്തിയാണെങ്കിൽ ഇനി മുതലെങ്കിലും അതിനു വേണ്ടുന്ന കൃത്യമായ രീതിയിൽ ഉള്ള പ്ലാനിങ് നടത്തണം. ഇവൻ്റെ കയ്യിൽ പൈസ ഇരിക്കില്ലേ എന്നൊക്കെ ഒരാൾ പറയുകയാണെങ്കിൽ അത് അയാളുടെ ഒഴിവ് കഴിവ് മാത്രമാണ്. അയാൾ ഒരു തീരുമാനമെടുത്ത് കൃത്യമായ ലോക്കിൻ പീരീഡുള്ള ഒരു കാര്യത്തിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു തുടങ്ങിയാൽ ആ പണം അവർക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല, അത് അതേ സ്ഥാനത്ത് നിന്ന് പെരുകുകയും ചെയ്യും. ആ രീതിയിലായിരിക്കണം കയ്യിൽ പൈസ വെച്ച് ചിലവ് ചെയ്യാൻ പറ്റാത്ത ഒരാൾ ചെയ്യേണ്ടത്. അതായത് നമ്മൾ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ അടുത്തൊന്നും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റരുത്. അങ്ങനെയുള്ള പദ്ധതികൾ പലതുമുണ്ട്. കാര്യം നമുക്ക് എടുക്കാൻ പറ്റുമെങ്കിൽ നമ്മളതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് അത് എടുക്കാൻ പറ്റാത്ത രീതിയിൽ മാത്രമല്ല അതിൽ നല്ല വരുമാനം പിന്നീട് ആ പൈസ കിടന്ന് കൂടുതൽ കൂടുതൽ കിട്ടുന്ന മ്യൂച്വൽ ഫണ്ടുകളിലൊക്കെ അത്തരം ചില മാർഗങ്ങളുണ്ട്. ഇപ്പം കുട്ടികൾക്ക് വേണ്ടുന്ന സുകന്യാ സമൃദ്ധി എന്നൊക്കെ പറയുന്ന പദ്ധതികളുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് നിക്ഷേപപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. 12-ാമത്തെ കാര്യം, നല്ല പഠന നിലവാരമുള്ള ആൾക്കാരായിരിക്കും എന്നുള്ളതാണ്. അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ത് തന്നെയാവട്ടെ, ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞാൽ അവരവർ വളരുന്ന സാഹചര്യത്തിനനുസരിച്ച് നല്ല കൂടിയ സ്കൂളുകളിൽ നല്ല ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പോകാൻ കഴിയുന്നവരുണ്ട്. അതിനൊന്നും കഴിയാതെ നാട്ടിൻപുറത്തെ ഏതെങ്കിലും നാട്ടിൻപുറത്തെ അത്യാവശ്യം പഠന നിലവാരം മാത്രമുള്ള സ്കൂളിൽ പഠിക്കേണ്ട കുട്ടികളുണ്ട്. അങ്ങനെ ഒരേ കഴിവുള്ള വ്യക്തികൾ വ്യത്യസ്തമായ സാഹചര്യത്തിൽ വളർന്നതുകൊണ്ട് മാത്രം ഇവരുടെ പഠനത്തിൽ രണ്ട് തരത്തിലുള്ള തട്ടിലേക്കുള്ള, ഒരാൾ നല്ല പഠിക്കുന്നു, ഒരാൾ അത്ര കണ്ടു പഠിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യത്തിലേക്ക് വന്നേക്കാം. പക്ഷേ അതിനെ അങ്ങനെ നമ്മൾ അവരുടെ ഗുണത്തിൽ അത് ബാധിക്കുന്ന തരത്തിലേക്ക് ചിന്തിക്കേണ്ടതില്ല. അതായത് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത എന്താവട്ടെ, അവർ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരുവിധം അറിവുകളൊക്കെ ഉണ്ടായിരിക്കും. തങ്ങൾ വിരാജിക്കുന്ന മേഖല ഏതാണോ ആ മേഖലയിൽ കൂടുതൽ പഠിക്കാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള കഴിവ് എപ്പോഴും AVITTAM നക്ഷത്രക്കാർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഉന്നതമായ പഠന നിലവാരമുണ്ട്. നല്ല സ്ഥാനത്തൊക്കെയാണ് ഇവർ പഠിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ അവർ വലിയ വലിയ നിലകളിൽ എത്തിച്ചേരും, അതിലും സംശയമില്ല. 13-ാമത്തെ കാര്യം പെട്ടെന്നുള്ള ദേഷ്യമാണ്. AVITTAM നക്ഷത്രക്കാർ ഏറ്റവും അധികം നിയന്ത്രിക്കേണ്ടുന്ന കാര്യം ഈ പെട്ടെന്നുള്ള ദേഷ്യമാണ്. ഈ കാള പെറ്റുന്നേക്കുമ്പോൾ കയറെടുക്കുന്ന പോലത്തെ ഉള്ള ഒരു വെപ്രാളവും ദേഷ്യമൊക്കെ ഇവർ ചില സമയത്ത് പ്രകടിപ്പിച്ചേക്കും. ഇവരുടെ വ്യക്തിത്വത്തിന് കോട്ടം തട്ടിക്കുന്ന ഒരു പ്രകൃതം തന്നെയാണിത്. ഒരു കാര്യത്തെ വ്യക്തമായി കേൾക്കാതെ പെട്ടെന്ന് പ്രതികരിക്കുക എന്നുള്ളത്. എല്ലാ AVITTAM നക്ഷത്രക്കാരിലും ഇത് കാണുന്നില്ല എങ്കിലും ഒരു 50% AVITTAM നക്ഷത്രക്കാരുടെ ഉള്ളിൽ ഇതുണ്ട്. ഇവരെത്ര ചിരിച്ച മുഖത്തോട് കാണുകയാണെങ്കിലും ഇവരുടെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ ഒരു നിമിഷാർത്ഥം കൊണ്ട് കോപിക്കാനുള്ള ഒരു സാധനം ഉള്ളിലുണ്ട്. പക്ഷെ ചിലരെ അതിനെ സമർത്ഥമായി അടക്കി തൻ്റെ ദേഷ്യത്തെ പുറത്ത് കാണിക്കാതെ ജീവിക്കുന്നുണ്ട്. അത് തന്നെയാണ് വേണ്ടത്. നമ്മുടെ എല്ലാ വികാരങ്ങളെയും വെളിയിൽ കാണിക്കാനുള്ളതല്ലല്ലോ, ചിലതിനെ നമ്മൾ അടക്കാനും കൂടെ ഉള്ളതല്ലേ. അങ്ങനെ ശീലിച്ച AVITTAM നക്ഷത്രക്കാർ ജീവിതത്തിൽ സമാധാനത്തോടു കൂടി ജീവിക്കും. അതല്ല വെറുതെ ഷോർട്ട് ടെമ്പറായിട്ട് ചുമ്മാ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് ഒരു കാലത്തും സമാധാനം കിട്ടിയെന്നും വരില്ല. 15-ാമത്തെ കാര്യം പഴയ വസ്തുക്കളോടുള്ള താല്പര്യം എന്നുള്ളതാണ്. AVITTAM നക്ഷത്രക്കാർക്ക് തങ്ങൾ ഉപയോഗിച്ച പഴയ വസ്ത്രങ്ങളോട്, പഴയ ഉപകരണങ്ങളോട്, പഴയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളോട് വളരെ താല്പര്യമായിരിക്കും. ഒന്നിനെ ഉപേക്ഷിച്ച് കളയാൻ താല്പര്യം ഉണ്ടാവില്ല. ഈ അടുത്ത കാലത്ത് ഒരു സ്ത്രീയെ കണ്ടപ്പോൾ അവരുടെ ഒരു ടീച്ചറാ, അവരുടെ പെട്ടിക്കകത്ത് അവർ മൂന്നാം തരം മുതൽ അവരുപയോഗിച്ച നിറം മങ്ങിയ മുത്തുമാലകൾ വരെ ഉണ്ട്. അവരുടെ പഴയ തുണികളെല്ലാം അവർ സൂക്ഷിച്ചു വെച്ചു. ഇനി ഒരു കാലഘട്ടത്തിൽ അവർക്ക് ഉപയോഗമല്ലെങ്കിൽ കൂടി അത് സൂക്ഷിച്ചു വയ്ക്കും. എന്തിനേറെ പറയുന്നു, AVITTAM നക്ഷത്രത്തിൽ ജനിച്ചൊരമ്മ പഴയ തേയില കവറുകൾ പോലും സംഭരിച്ചു വെച്ചിരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊന്ന് വന്ന് ചേർന്നാൽ അതിനെ മുറുകെ പിടിക്കുന്ന ഒരു ശീലം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിനെ ഉപേക്ഷിച്ച് കളയാൻ ഇവർ തയ്യാറാവില്ല. എല്ലാത്തിനടുത്തും ഒരു പ്രിയത ഉണ്ടാകും. ഇവർ ആറ്റിക്കളഞ്ഞാലോ അളന്ന് കളയണമെന്നുള്ള നല്ലൊരു ചിന്താഗതിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഒന്ന് പഴയതായി എന്ന് പറഞ്ഞ് വലിച്ചെറിയുന്ന ഒരു സ്വഭാവത്തിന് ഉടമയായിരിക്കില്ല. 16-ാമത്തെ കാര്യം നല്ല ഈശ്വര വിശ്വാസമുള്ളവരാണെന്നുള്ളതാണ്. AVITTAM നക്ഷത്രക്കാർക്ക് നല്ല ഈശ്വര വിശ്വാസമുണ്ട്. ദൈവത്തെ പ്രാർത്ഥിക്കുന്നതിൽ സമയം കണ്ടെത്താറുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷേ ഇവരിൽ വലിയ പ്രകടനങ്ങളൊന്നും ഉണ്ടാവില്ല. അതായത് ഞാൻ ഈശ്വര വിശ്വാസിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ വാചകങ്ങൾ പറയുക, പ്രമാണങ്ങൾ നിരത്തുക, ശ്ലോകങ്ങൾ ഉദ്ധരിക്കുക, ഇതൊന്നുമില്ല. അവർ ക്ഷേത്രത്തിൽ പോകുന്നത് അവരുടെ ഭക്തി ദൈവമായിട്ട് കൂടിക്കലരാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ പാണ്ഡിത്യ ഢമ്പൊന്നും കാണിക്കുന്ന ഒരു സ്വഭാവം ഇവരിലില്ല. അതെന്തുകൊണ്ട് ഉത്തമമായ കാര്യമാണ്. 17-ാമത്തെ കാര്യം ജീവിത അവസാനം വരെ അധ്വാനം എന്നുള്ളതാണ്. പ്രവർത്തിക്കുക എന്ന വാക്യത്തിന് ഏറ്റവും ഉദാഹരണങ്ങളാണ് AVITTAM നക്ഷത്രക്കാർ. ജീവിതത്തിലെ ഏത് കാലഘട്ടത്തിലും അധ്വാനിക്കാൻ താല്പര്യമുള്ളവരാണ്. ഒരു റിട്ടയർമെൻ്റ് എടുത്തിട്ട് ചുമ്മാ ഇരിക്കുക എന്നുള്ള രീതിയൊന്നും ഇവർക്കില്ല. ജീവിതത്തിനൊരു റിട്ടയർമെൻറ്റ് വേണമെന്ന് പോലും പലപ്പോഴും ഇവരിൽ ബഹുഭൂരിപക്ഷം പേരും ആഗ്രഹിക്കില്ല. കാര്യം ജീവിതാവസാനം വരെ അധ്വാനിച്ച് അന്നെന്നുള്ള വകയ്ക്ക് അധ്വാനിക്കുക, അത് എത്ര ധനസമ്പാദനം ചെയ്ത ആളായാലും ശരി, അന്നന്ന് കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക, ചുമ്മാ ഇരിക്കാതെ സമയത്തെ കൊല്ലാതെ പ്രവർത്തിക്കുക എന്നുള്ള ഒരു രീതി ഇവർക്കുണ്ട്. അങ്ങനെയുള്ളത് ഏറ്റവും മഹനീയമായ കാര്യമാണ്. ചിലരുണ്ട് കുറച്ച് സമ്പാദ്യമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് കയ്യിരിക്കുന്ന സമ്പാദ്യമെല്ലാം തീർത്തിട്ട് പിന്നെ തീരെ അവസരമാകുമ്പോൾ അവിടെ കിടന്ന് തലത്തിനെ മറിയുക, മറ്റുള്ളവരെ സഹായത്തിന് വേണ്ടി അപേക്ഷിക്കുക, എൻ്റെ കയ്യിലൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊന്നും AVITTAM നക്ഷത്രക്കാർക്കില്ല. അവർ ഗ്രാജ്വലി അവരിങ്ങനെ ചെയ്ത് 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 പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ ആയുർദൈർഘ്യവും വലിയ കുഴപ്പമില്ല, നല്ല നീളത്തിന് കിട്ടും. അതായത് അവരുടെ വാർദ്ധക്യകാലത്തിലും തീരെ അസുഖം വന്നിട്ട് കിടപ്പാകലെന്ന കാര്യമല്ല, അല്ലാതെ ചുമ്മാ കയ്യും മെയ്യും വെച്ചുകൊണ്ടിരുന്നിട്ട് അവിടെ ഇവിടെ ജോയിൻറ്റ് പിടിച്ചിട്ട് വയ്യാതാകുന്ന സ്ഥിതിയൊന്നും പലരിലും കാണാൻ വയ്യ. അവർ അധ്വാനിക്കുന്നതുകൊണ്ട് തന്നെ മെയ് വഴക്കം അവർക്ക് ഇപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. 18-ാമത്തെ കാര്യം മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ള ശീലമാണ്. പൊതുവിൽ ഇവരൊക്കെ കുറച്ച് പിശുക്കുണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നുമെങ്കിലും മറ്റുള്ളവരെ കൈയയച്ച് സഹായിക്കാൻ ഇവർക്കൊരു വലിയ താല്പര്യമാണ്. ഒരാൾക്ക് വേദനയുണ്ടെങ്കിൽ, ഒരാൾക്ക് വിഷമമുണ്ടെങ്കിൽ അതെന്താണെന്ന് ചോദിക്കുകയും അത് മനസ്സിലാക്കിയിട്ട് തന്നെ കൊണ്ടാവുന്ന കാര്യമാണെങ്കിൽ ഒരു സഹായം ചെയ്തു കൊടുക്കാൻ ഇവർ മടിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്ക് ഈ ഒരു കാര്യത്തിൽ ഇവരുടെ എതിരഭിപ്രായമൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഇച്ചിരി പിണക്കമുള്ള ആളിനെ പോലും അവരുടെ ഒരു മോശാവസ്ഥയിൽ പോയി സഹായിക്കുന്ന AVITTAM നക്ഷത്രക്കാർ മറ്റു പലർക്കും, അതായത് വൈരം ദ്വേഷ്യമൊക്കെ വച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മാതൃകയായിട്ട് ഭവിക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഈ AVITTAM നക്ഷത്രക്കാരുടെ ഈ സവിശേഷതകൾ ഇങ്ങനെ പറഞ്ഞു പോയാൽ തീരില്ല, കുറേ ഉണ്ട്. നമുക്കതൊക്കെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ, ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിലെല്ലാം വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചെന്ന് ആ ചാനലിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനൊക്കെ ഇവിടെ ചില പൂജ പ്രാർത്ഥനാ സവിശേഷതകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു വീഡിയോയ്ക്ക് കീഴെ നിങ്ങൾ എഴുതുന്നത് ഒരു മാസത്തേക്ക് വേണ്ടി മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്നും കൂടെ ഓർക്കുക. അതുകൊണ്ട് തന്നെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് കീഴെ എല്ലാം നിങ്ങളിത് രേഖപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളത് എടുത്തു പറയുന്നു. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.